നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെക്കേഷൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യമുണ്ടോ, അഥവാ നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്ത് ഹെൽത്ത് ഇൻഷുറൻസ് ആവശ്യമുണ്ടോ എന്നുള്ള കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് കറങ്ങുന്നുണ്ട്. അതായത് ഒരാൾ ഒരു അഡ്വൈസ് കൊടുത്തിരിക്കുകയാണ്, നമുക്ക് പോകുന്ന സമയത്തും വരുന്ന സമയത്തും ഇൻഷുറൻസ് ആവശ്യമില്ല. അദ്ദേഹം ഒരുപാട് ഉദ്യോഗസ്ഥ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചതിന് ശേഷം കിട്ടിയൊരു ആൻസറാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് വേണ്ടാന്ന് നമ്മൾ ഒരിക്കലും ആരോടും പറയാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾക്കും അപകടങ്ങൾക്കും എടുക്കുന്ന സാമ്പത്തിക പരിരക്ഷയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരാൾക്കും അഡ്വൈസ് ചെയ്ത് കൊടുക്കരുത് ഇൻഷുറൻസ് അല്ല, അഥവാ ഹെൽത്ത് ഇൻഷുറൻസ് വേണ്ട എന്ന് നമ്മൾ ഒരിക്കലും അഡ്വൈസ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഇനി രണ്ടാമത്തത്, ഇവിടുന്ന് പോകുന്ന സമയത്ത് ഹെൽത്ത് ഇൻഷുറൻസ് ചെക്ക് ചെയ്യുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് കൊച്ചിയിൽ നിന്ന്, ഫോർ എക്സാമ്പിൾ ഇന്ത്യയിൽ നിന്ന്, ഞാൻ കൊച്ചി എക്സാമ്പിൾ പറയുന്നത്, കൊച്ചിയിൽ നിന്ന് നമ്മൾ ബോർഡ് ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കാറുണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് വാലിഡ് ആണെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഈ വേറൊരു സാഹചര്യം നമുക്ക് പരിശോധിക്കാം. നമ്മൾ കൊച്ചിയിൽ നിന്ന് ബോർഡ് ചെയ്തു, ഇവിടെയും എത്തി, എവിടെ നമ്മുടെ ഇൻഷുറൻസ് ചോദിച്ചില്ലെന്ന് തന്നെ വിചാരിക്കുക. എയർപോർട്ടിലെത്തിയതിന് ശേഷം ഇൻഷുറൻസ് വാലിഡ് അല്ലെങ്കിൽ എയർപോർട്ടിനകത്ത് വെച്ചൊരു അപകടം സംഭവിക്കുകയാണ്, ആ കൺവെയറിൽ വെച്ച് നമ്മൾ വീഴുകയാണെന്ന് വിചാരിക്കുക ഫോർ എക്സാമ്പിൾ. അല്ലെങ്കിൽ എയർപോർട്ടിന് പുറത്ത് വന്നതിന് ശേഷം നമ്മളൊരു വാഹനം വന്ന് ഇടിക്കുകയാണ് എന്ന് ചിന്തിക്കുക. നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് വാലിഡ് അല്ലെങ്കിൽ ഒരിക്കലും ഇസ്രായേലിൽ നമുക്ക് ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എയർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ ടിക്കറ്റിനകത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. പക്ഷേ എയർപോർട്ടിൽ നിന്ന് നമ്മൾ എക്സിറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഇൻഷുറൻസ് വാലിഡ് ആയിരിക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമുക്കറിയാം, ഇസ്രായേൽ ആരോഗ്യ മേഖലയിൽ ഒരുപാട് പുരോഗമിച്ച ഒരു രാജ്യമാണെങ്കിൽ പോലും ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏതൊരു ആവശ്യത്തിനും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. സോ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ ട്രാവൽ ചെയ്യുന്നത് ഒരിക്കലും അഡ്വൈസറി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇനി ഇന്ത്യയിൽ നിന്ന് വരുന്നൊരു പാസഞ്ചർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വേണം, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് എന്തെങ്കിലും മാനദണ്ഡങ്ങൾ പറയുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നമ്മൾ എമിഗ്രേഷൻ എന്ന് വിളിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് അഥവാ DGCA എന്ന് പറയും, ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ and ഏവിയേഷൻ്റെ അണ്ടറിലാണ് emigration work ചെയ്യുന്നത്. അഥവാ നമുക്ക് ഒരു പാസഞ്ചർ കൊച്ചിയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ബോർഡ് ചെയ്യുന്ന സമയത്ത് ഓക്കെ ടു ബോർഡിംഗ് എന്ന് പറയുന്ന ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അത് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമല്ല, എമിഗ്രേഷൻ ഓക്കെ ടു ബോർഡിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഓക്കെ ടു ബോർഡിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് അപ്രൂവ് ആണെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം അതിനകത്ത്. അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റം പ്രകാരം ടൂറിസ്റ്റ് വിസയിലായിക്കോട്ടെ ജോബ് വിസയിലായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നൊരാൾ വിദേശ രാജ്യത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അയാൾക്ക് മസ്റ്റായിട്ടും ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. അഥവാ നമ്മൾ ടൂറിസ്റ്റ് വിസ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കതിൻ്റെ കൂടെ ട്രാവൽ ഇൻഷുറൻസ് മസ്റ്റായിട്ടും വേണം, മാൻഡേറ്ററി ആണ്. അത് ട്രാവൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ടൂറിസ്റ്റ് വിസ അപ്രൂവ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ജോബ് വിസയുടെ കാര്യത്തിലും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇന്ത്യ ഗവൺമെൻറ് ട്രാവൽ അഡ്വൈസറി പ്രകാരം മാൻഡേറ്ററി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
ഇനി നമ്മൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പറഞ്ഞല്ലോ, ഏതെങ്കിലും രീതിയിൽ അപകടങ്ങൾ സംഭവിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇവിടെ വന്നതിന് ശേഷം ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത ഒരാളെന്ന് പറയുമ്പോൾ അയാൾക്ക് ഒരു പേഷ്യൻ്റ് ഇല്ല, അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത ഒരാളായിരിക്കുമല്ലോ. ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് വലിയ റിസ്ക്കാണ് നമ്മൾ എടുക്കേണ്ടി വരുന്നത്. കാര്യം കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഞങ്ങളെ വിളിക്കുകയുണ്ടായി. വിളിച്ച സമയത്ത് പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് അത്ര പോരാ. അപ്പോൾ അവർ പറഞ്ഞു, അരുണ ഇതുപോലെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇൻഷുറൻസ് ഇല്ല. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇൻഷുറൻസ് എടുക്കുക ചേച്ചി. അവർ ഇൻഷുറൻസിൻ്റെ പൈസയൊക്കെ അന്വേഷിച്ചതിന് ശേഷം അവരോട് പറഞ്ഞു ഇൻഷുറൻസിന് ഭയങ്കര കൂടുതലായിരുന്നു പൈസ, തൽക്കാലം ഞാൻ എന്തായാലും ഇൻഷുറൻസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് പെട്ടെന്ന് അവർ വിളിച്ചിട്ട് പറയണ, എനിക്ക് ഹെൽത്ത് ഒട്ടും വയ്യ, ഞാൻ റൂമിൽ ഒറ്റയ്ക്കുള്ളൂ, എനിക്ക് വയ്യാത്തൊരു സാഹചര്യം. ഞാൻ പറഞ്ഞു ചേച്ചി ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. എന്തായാലും അവർ ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ തന്നെ അവരെ അഡ്മിറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജൻ ലെവൽ ഭയങ്കര കുറവായിരുന്നു, അവർക്ക് കൗണ്ട് കുറവായിരുന്നു, അതുപോലെ തന്നെ പച്ചവെള്ളം കുടിച്ചാൽ പോലും വൊമിറ്റ് ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. സോ എമർജൻസിയിൽ അഡ്മിറ്റ് ചെയ്തു. രണ്ടോ മൂന്നോ ദിവസം അവർ എമർജൻസി കിടന്ന് പിന്നീട് വാർഡിലേക്ക് മാറ്റി. അവർക്ക് ഇൻഷുറൻസ് ആ ബിറ്റ്വീൻ ടൈമിൽ നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് അല്ലാത്തൊരു സാഹചര്യത്തിൽ അവർ ഹോസ്പിറ്റലിൽ നിന്ന് എക്സിറ്റ് ആകുന്ന ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ, ഡിസ്ചാർജ് ചെയ്യുന്നൊരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ മിനിമം അവർക്ക് 8,000 to 10,000 shekel വരെയും ഹോസ്പിറ്റൽ എക്സ്പെൻസ് പേ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയാണെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ ഗവൺമെൻറ് നമ്മളോട് പൈസ മസ്റ്റായിട്ടും അടച്ചിട്ടേ ഹോസ്പിറ്റലിൽ വിടണം എന്ന് പറയില്ല. പക്ഷേ നമ്മൾ ഘട്ടം ഘട്ടമായി ഇസ്രായേലിൽ നിൽക്കുന്ന കാലയളവിൽ നമ്മൾ ആ പണം തീർച്ചയായിട്ടും അടയ്ക്കേണ്ടതായിട്ട് വരും. സോ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് തന്നെയാണ്. അതിപ്പോൾ നമ്മുടെ ഒരു ട്രാവൽ ഡോക്യുമെൻറ്റിനോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ മാത്രമുള്ളൊരു ഡോക്യുമെൻ്റ് അല്ല ഹെൽത്ത് ഇൻഷുറൻസ് പറയുന്നത്. നമ്മുടെ ഫ്യൂച്ചറിലേക്ക് അതിനു വേണ്ടിയുള്ളൊരു സുരക്ഷിതത്വം നമ്മൾ മുൻകൂട്ടി ഉറപ്പിക്കുന്നതിനാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. സോ ട്രാവൽ ചെയ്യുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തും ഹെൽത്ത് ഇൻഷുറൻസ് ഉറപ്പ് വരുത്തുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ട്, ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.